ഇന്ന് നമുക്ക് banana chips തയ്യാറാക്കാം. അതിനായി അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അതിനുവേണ്ടി ആദ്യം നമുക്ക് എടുക്കേണ്ടത് പച്ചക്കായയാണ്. അതിൻ്റെ അളവ് നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊന്ന് അടർത്തി മാറ്റാം. തൊലി മാറ്റുന്നതിന് മുമ്പായി കയ്യിലൊക്കെ അല്പം ഓയിലോ അല്ലെങ്കിൽ എണ്ണയോ പുരട്ടി കൊടുക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കറ കയ്യിൽ പുരളാൻ സാധ്യതയുണ്ട്. ആദ്യം കത്തി കൊണ്ടൊരു ലൈനിട്ട ശേഷം നമുക്ക് കൈ കൊണ്ട് അടർത്തി മാറ്റാവുന്നതാണ്. ഇപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി ഒന്ന് കഴുകി അതിലെ വെള്ളമെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. കായ വാങ്ങുമ്പോൾ ഉൾവശം മഞ്ഞ കളറിലുള്ളത് വാങ്ങണം, വൈറ്റ് കളറിലുള്ളത് വാങ്ങരുത്. അത് ചിപ്സ് ഉണ്ടാക്കാൻ കൊള്ളില്ല. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാവാൻ വെക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കൊരു സ്ലൈസർ ഉപയോഗിച്ച് ഈ ബനാനയൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. സ്ലൈസർ ഇല്ല എങ്കിൽ കത്തി ഉപയോഗിച്ച് എത്രത്തോളം കനം കുറച്ചരിയാമോ അത്രത്തോളം കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. എണ്ണ ചൂടായി വരട്ടെ. ഇതുവരെ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അല്പം വെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിപ്സിന് വേണ്ട കളറിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബനാന ചേർത്ത് കൊടുക്കാം. ഒട്ടിപ്പിടിച്ചിരിക്കുന്നതുണ്ടെങ്കിൽ ഒന്ന് വേർപെടുത്തി കൊടുക്കാം. ചിപ്സൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇപ്പോൾ ഇത് പകുതി ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മഞ്ഞളും ഉപ്പും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പഴുത്ത പഴം വെച്ച് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ അല്പം കുറച്ച് ചേർക്കാൻ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലാണ് ചിപ്സ് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ച പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് കോരി മാറ്റുന്ന സമയത്ത് തീയൊന്ന് നന്നായി കൂട്ടി കൊടുക്കണം. എണ്ണ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇറങ്ങി വരാനാണ്.
ഇനി നമുക്ക് എണ്ണയിലേക്ക് വീണ്ടും കായ ചേർക്കാം. കായ എണ്ണയിലേക്ക് നേരിട്ട് സ്ലൈസ് ചെയ്തിട്ടാലും മതി, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എക്സ്പീരിയൻസ് ഇല്ലാത്തവരൊന്നും ചെയ്യരുത്, ചിലപ്പോൾ എണ്ണയൊക്കെ മുഖത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴിത് പകുതി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞളും ഉപ്പും കലർത്തിയ വെള്ളം ചേർക്കാം. ഞാൻ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിപ്സിൽ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് അല്പം കൂടി ചേർത്ത് കൊടുക്കാം. പലരും കായ തൊലിയൊക്കെ കളഞ്ഞ് അല്പസമയം മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തൊലി കളഞ്ഞ് നേരിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് വീണ്ടും എണ്ണയിലേക്ക് കായ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മുഴുവൻ കായ കൊണ്ടും നമുക്ക് ചിപ്സ് തയ്യാറാക്കിയെടുക്കാം. തയ്യാറാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചെയ്യണം. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you for watching.